അധ്യായം നൂറ്റിയൊൻപത്, അൽ കാഫിറൂൻ. അവതരണം മക്കയിൽ, സൂക്തങ്ങൾ ആറ്. നാമം. പ്രഥമവാക്യത്തിലെ അൽ കാഫിറൂൻ എന്ന പദമാണ് സൂറയുടെ നാമമായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അവതരണകാലം. അബ്ദുല്ലാഹിബിൻ മസ്ഊദ്, ഹസൻ ബസ്വരി, ഇക്രിമ എന്നിവർ ഈ സൂറ മക്കിയാണെന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. മദനിയാണെന്നാണ് അബ്ദുല്ലാഹിബിൻ സുബൈർ പ്രസ്താവിച്ചത്. അബ്ദുല്ലാഹിബിനു അബ്ബാസിൽ നിന്നും ഖതാദയിൽ നിന്നും ഇത് മക്കിയാണെന്നും മദനിയാണെന്നുമുള്ള രണ്ടഭിപ്രായവും ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഭൂരിപക്ഷം ഖുർആൻ വ്യാഖ്യാതാക്കളും ഇത് മക്കിയാണെന്ന അഭിപ്രായക്കാരാണ്. ഉള്ളടക്കവും സൂറ മക്കിയാണെന്നാണ് സൂചിപ്പിക്കുന്നത്. ചരിത്ര പശ്ചാത്തലം. പ്രവാചകന്റെ മക്കാ ജീവിതത്തിൽ ഒരു കാലത്ത് ഇങ്ങനെയൊരവസ്ഥയുണ്ടായിരുന്നു. മുശ്രിക്കുകളായ ഖുറൈശി സമൂഹം ഇസ്ലാമിക പ്രബോധനത്തിന് നേരെ എതിർപ്പിന്റെ കൊടുങ്കാറ്റയച്ചുകൊണ്ടിരുന്നു. അതേ അവസരത്തിൽ തന്നെ നബി തിരുമേനിയെ എങ്ങനെയെങ്കിലും തങ്ങളുമായി ഒരു സന്ധിക്ക് സന്നദ്ധനാക്കാൻ കഴിഞ്ഞേക്കും എന്ന കാര്യത്തിൽ ഖുറൈശി നേതാക്കൾക്ക് പ്രതീക്ഷയുമുണ്ടായിരുന്നു. അതുകൊണ്ട് പലവിധ സന്ധി നിർദ്ദേശങ്ങളുമായി അവർ ഇടയ്ക്കിടെ പ്രവാചകനെ സമീപിച്ചുകൊണ്ടിരുന്നു. അതിലേതെങ്കിലും ഒന്ന് അദ്ദേഹം സ്വീകരിച്ചാൽ തങ്ങളും അദ്ദേഹവും തമ്മിലുണ്ടായിട്ടുള്ള സംഘർഷം അവസാനിപ്പിക്കാമെന്നായിരുന്നു അവരുടെ നിലപാട്. ഇവ്വിഷയകമായി ഹദീസുകളിൽ ധാരാളം നിവേദനങ്ങളുണ്ട്. ഇബ്നു ജരീറും ഇബ്നു അബി ഹാത്തിമും തബ്രാനിയും അബ്ദുല്ലാഹിബ്നു അബ്ബാസിൽ നിന്ന് ഉദ്ധരിക്കുന്നു. ഖുറൈശികൾ തിരുമേനിയോട് പറഞ്ഞു, താങ്കൾ മക്കയിലെ ഏറ്റവും വലിയ സമ്പന്നനാവാൻ മാത്രമുള്ള സമ്പത്ത് ഞങ്ങൾ താങ്കൾക്ക് തരാം. താങ്കൾക്കിഷ്ടമുള്ള ഏത് യുവതിയെയും കല്യാണം കഴിച്ചു തരാം. ഞങ്ങൾ താങ്കളെ പിന്തുടരാനും സന്നദ്ധരാണ്. താങ്കൾ ഞങ്ങളുടെ ഒരു ഉപാധി മാത്രം സ്വീകരിച്ചാൽ മതി. ഞങ്ങളുടെ ദൈവങ്ങളെ വിമർശിക്കരുത്. താങ്കൾക്കിത് സ്വീകാര്യമല്ലെങ്കിൽ ഞങ്ങൾക്കും താങ്കൾക്കും ഗുണകരമായ മറ്റൊരു നിർദ്ദേശം ഉന്നയിക്കാം. നബി തിരുമേനി ചോദിച്ചു, അതെന്താണ്? അവർ പറഞ്ഞു, ഒരു കൊല്ലം താങ്കൾ ഞങ്ങളുടെ ദൈവങ്ങളായ ലാത്തയെയും ഉസ്സയെയും ആരാധിക്കുക. ഒരു കൊല്ലം ഞങ്ങൾ താങ്കളുടെ ദൈവത്തെയും ആരാധിക്കാം. തിരുമേനി പറഞ്ഞു, ശരി, നിങ്ങൾ കാത്തുനിൽക്കൂ, എന്റെ നാഥൻ എന്ത് കൽപ്പിക്കുന്നുവെന്ന് നോക്കട്ടെ. ഈ നിർദ്ദേശം ഒരളവോളം സ്വീകരിക്കാവുന്നതായി തോന്നി എന്നല്ല ഇതിനർത്ഥം. അള്ളാഹുവിൽ നിന്ന് അതിന് അംഗീകാരം കിട്ടുമെന്ന പ്രതീക്ഷയോടെയുമല്ല തിരുമേനി ഇങ്ങനെ മറുപടി പറഞ്ഞത്. വാസ്തവത്തിൽ ഈ സംഗതി ഇപ്രകാരമാകുന്നു. ഒരു കീഴുദ്യോഗസ്ഥന്റെ മുന്നിൽ ഒരപേക്ഷയുമായി ചിലർ എത്തിയിരിക്കുന്നു. സർക്കാർ അംഗീകരിക്കുന്ന ആവശ്യമല്ല അവരുന്നയിക്കുന്നതെന്ന് അയാൾക്കറിയാം. പക്ഷേ സ്വന്തം നിലയ്ക്ക് അപേക്ഷ തള്ളിക്കളയുന്നതിന് പകരം അയാൾ പറയുന്നു, ശരി, ഞാൻ നിങ്ങളുടെ അപേക്ഷ മേലോട്ടയക്കാം, അവിടെ നിന്ന് മറുപടി കിട്ടിയാൽ അറിയിക്കുകയും ചെയ്യാം. ഇതുമൂലമുണ്ടാകുന്ന വ്യത്യാസം ഇതാണ്. കീഴുദ്യോഗസ്ഥൻ സ്വന്തം നിലയ്ക്ക് അപേക്ഷ തള്ളിയാൽ അപേക്ഷകൻ അയാളിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കും. മുകളിൽ നിന്ന് നിങ്ങളുടെ അപേക്ഷ തള്ളിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ നിരാശരായി പിരിഞ്ഞുപോയിക്കൊള്ളും.
ഇതേക്കുറിച്ച് ദിവ്യബോധനം അവതരിച്ചു. പറയുക, അല്ലയോ സത്യനിഷേധികളെ, അവരോട് പറയുക, വിഡ്ഢികളെ, അല്ലാഹുവല്ലാത്തവർക്ക് ഞാൻ ഇബാദത്ത് ചെയ്യണമെന്നോ? സൂറ അസ്സുമർ അറുപത്തിനാലാം സൂക്തം. അബ്ദുബിൻ ഹുമൈദ് ഇബ്നു അബ്ബാസിൽ നിന്നുദ്ധരിക്കുന്ന മറ്റൊരു നിവേദനം ഇങ്ങനെയാണ്: താങ്കൾ ഞങ്ങളുടെ ദൈവങ്ങളെ ചുംബിക്കണം, ഞങ്ങൾ താങ്കളുടെ ദൈവത്തെ ആരാധിച്ചുകൊള്ളാം. ഇബ്നു ജരീറും ഇബ്നു അബി ഹാത്തിമും അബുൽ ബക്തരിയുടെ വിമുക്ത അടിമയായ സഈദ് ബിൻ മീനായിൽ നിന്ന് ഒരു സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്. Walid bin Mughira, As bin Wail, Aswad bin Muttalib, Umayyah bin Khalaf എന്നിവർ നബി തിരുമേനിയെ സമീപിച്ചു പറഞ്ഞു, ഓ മുഹമ്മദ്, വരൂ, ഞങ്ങൾ നിന്റെ ദൈവത്തെ ആരാധിക്കാം, നീ ഞങ്ങളുടെ ദൈവത്തെയും ആരാധിക്കുക. ഞങ്ങൾ ഞങ്ങളുടെ സകല കാര്യത്തിലും നിന്നെ പങ്കാളിയാക്കിക്കൊള്ളാം. നീ കൊണ്ടുവരുന്നതിനേക്കാൾ വിശിഷ്ടമായതാണ് ഞങ്ങളുടെ പക്കലുള്ളതെങ്കിലും ഞങ്ങളതിൽ നിന്റെ പങ്കാളികളാകാം. ഞങ്ങളതിൽ നിന്ന് സ്വന്തം വിഹിതമെടുത്തുകൊള്ളാം. ഞങ്ങളുടെ പക്കലുള്ളതിനേക്കാൾ വിശിഷ്ടമായതാണ് നീ കൊണ്ടുവരുന്നതെങ്കിൽ അതിലും ഞങ്ങൾ പങ്കാളികളാവുകയും ഞങ്ങളുടെ വിഹിതമെടുക്കുകയും ചെയ്യാം. ഇതേക്കുറിച്ചാണ് അള്ളാഹു ഈ ദിവ്യബോധനം അവതരിപ്പിച്ചത്. അബ്ദുബിൻ ഹുമൈദും ഇബ്നു അബിഹാത്തിമും വഹബ് ബിൻ മുനബ്ബഹിൽ നിന്ന് ഉദ്ധരിക്കുന്നു. ഖുറൈശികൾ നബി തിരുമേനിയോട് പറഞ്ഞു, നിനക്കിഷ്ടമാണെങ്കിൽ ഞങ്ങൾ ഒരു വർഷം നിന്റെ മതത്തിൽ ചേരാം, ഒരു വർഷം നീ ഞങ്ങളുടെ ദീനിലും ചേരണം. ഒരിക്കൽ ഒരു സദസ്സിൽ വെച്ചല്ല, പല സന്ദർഭങ്ങളിലായി പലവട്ടം ഖുറൈശികൾ ഇത്തരം നിർദ്ദേശങ്ങളുമായി പ്രവാചകനെ സമീപിച്ചിരുന്നുവെന്നാണ് ഈ നിവേദനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. അസന്നിഗ്ധമായ ഒരു മറുപടി കൊടുത്തുകൊണ്ട് ദീനിന്റെ കാര്യത്തിൽ എന്തെങ്കിലും നീക്കുപോക്ക് വരുത്തി പ്രവാചകൻ തിരുമേനിയുമായി സന്ധി ചെയ്തു കളയാമെന്ന അവരുടെ പ്രതീക്ഷ എന്നേക്കുമായി നുള്ളിക്കളയേണ്ടത് ആവശ്യമായിട്ടുണ്ടായിരുന്നു. ഉള്ളടക്കം. മേൽപ്പറഞ്ഞ പശ്ചാത്തലം മുമ്പിൽ വെച്ച് പരിശോധിച്ചാൽ ഈ സൂറയുടെ അവതരണ ലക്ഷ്യം വിശ്വാസികൾ അവിശ്വാസികളുടെ മതത്തിൽ നിന്നും ദൈവങ്ങളിൽ നിന്നും ആരാധനകളിൽ നിന്നും മോചനം പ്രഖ്യാപിക്കുകയാണെന്ന് മനസ്സിലാകും. അവിശ്വാസികളോട് സൂറ പറയുന്നത് ഇതാണ്: ഇസ്ലാമും അവരുടെ മതവും തികച്ചും വ്യത്യസ്തമാണ്. അവ തമ്മിൽ കൂടിച്ചേരുന്ന പ്രശ്നമേയില്ല. ഇത് ആദ്യം ഖുറൈശികളെ സംബോധന ചെയ്തുകൊണ്ടും അവരുടെ സന്ധി നിർദ്ദേശങ്ങളോടുള്ള പ്രതികരണമായിക്കൊണ്ടും അവതരിച്ചതാണെങ്കിലും അവരിൽ മാത്രം പരിമിതമല്ല. അതിനെ ഖുർആനിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അന്ത്യനാൾ വരെയുള്ള എല്ലാ മുസ്ലിങ്ങളോടും കൽപ്പിച്ചിരിക്കുകയാണ്. സത്യനിഷേധത്തിന്റെ മതം എവിടെ ഏതു രൂപത്തിലായിരുന്നാലും അതിനോട് വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും വിമുക്തി പ്രകടിപ്പിക്കേണ്ടതാണ്. ദീനീ കാര്യത്തിൽ നിങ്ങൾക്ക് സത്യനിഷേധികളുമായി ഒരു തരത്തിലുള്ള സന്ധിയും സാധ്യമല്ല. അതുകൊണ്ടാണ് ഈ സൂറ ആർക്കു മറുപടിയായി അവതരിച്ചുവോ അവർ മരിച്ചു മണ്ണടിഞ്ഞു പോയിട്ടും പാരായണം ചെയ്യപ്പെട്ടത്. അവർ കടന്നുപോയി നൂറ്റാണ്ടുകൾ കഴിഞ്ഞ ശേഷം ഇന്നത്തെ മുസ്ലിങ്ങളും പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നതും അതുകൊണ്ടുതന്നെ. കാരണം സത്യനിഷേധത്തിൽ നിന്നും സത്യനിഷേധികളിൽ നിന്നുമുള്ള വിമുക്തി സത്യവിശ്വാസത്തിന്റെ സ്ഥിരമായ താൽപര്യമാകുന്നു.
നബി തിരുമേനിയുടെ ദൃഷ്ടിയിൽ ഈ സൂറയ്ക്ക് എന്തുമാത്രം പ്രാധാന്യമുണ്ടായിരുന്നുവെന്ന് ഇനി പറയുന്ന ഹദീസുകളിൽ നിന്ന് ഗ്രഹിക്കാവുന്നതാണ്. ചില്ലറ പാഠഭേദങ്ങളോടെ ഇമാം Ahmad, Tirmidhi, Nasai, Ibn Majah, Ibn Hibban, Ibn Mardawayhi എന്നിവർ അബ്ദുല്ലാഹിബ്നു ഉമറിൽ നിന്ന് നിവേദനം ചെയ്യുന്നു. നബി തിരുമേനി സുബ്ഹ് നമസ്കാരത്തിന് മുമ്പും മഗ്രിബ് നമസ്കാരത്തിന് ശേഷവുമുള്ള രണ്ട് റക്അത്തുകളിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും ഖുൽ ഹുവല്ലാഹുവും ഓതുന്നത് ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്. ഹബ്ബാബ് പറഞ്ഞതായി ബസ്സാറും ത്വബറാനിയും ഇബ്നു മർദവൈഹിയും ഉദ്ധരിക്കുന്നു. നബി തിരുമേനി എന്നോട് ഉപദേശിച്ചു, നീ ഉറങ്ങാൻ മെത്ത വിരിച്ചാൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ പാരായണം ചെയ്യുക. ഉറങ്ങാൻ മെത്ത വിരിച്ചാൽ തിരുമേനിക്കും ഈ സൂറ ഓതുന്ന പതിവുണ്ടായിരുന്നു.
بسم الله الرحمن الرحيم.
പരമദയാലുവും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
قل يا أيها الكافرون.
പ്രവാചകരെ പ്രഖ്യാപിക്കുക, അല്ലയോ കാഫിറുകളെ. ഈ സൂക്തത്തിൽ ചില സംഗതികൾ സവിശേഷ ശ്രദ്ധയർഹിക്കുന്നു. ഒന്ന്, സത്യനിഷേധികളോട് ഇപ്രകാരം തുറന്നു പ്രഖ്യാപിക്കാൻ കൽപ്പിക്കുന്നത് നബി തിരുമേനിയോടാണെങ്കിലും തുടർന്നുള്ള വിഷയം വ്യക്തമാക്കുന്നത് ഇതാണ്. ശേഷമുള്ള സൂക്തത്തിൽ പറയുന്ന കാര്യം ഓരോ വിശ്വാസിയും സത്യനിഷേധികളോട് പറയേണ്ടതാകുന്നു. എത്രത്തോളമെന്നാൽ, ഒരാൾ സത്യനിഷേധത്തിൽ പശ്ചാത്തപിച്ച് വിശ്വാസത്തിലേക്ക് തിരിച്ചു വന്നാൽ അയാളും കുഫറിനോടും അതിന്റെ ആരാധനകളോടും ദൈവങ്ങളോടും ഇതേവിധം വിമുക്തി പ്രകടിപ്പിക്കേണ്ടത് അനിവാര്യമാകുന്നു. പറയുക എന്ന വാക്കിന്റെ പ്രഥമ സംബോധിതൻ നബി തിരുമേനി തന്നെയാണ്. പക്ഷേ വിധി തിരുമേനിക്ക് മാത്രമുള്ളതല്ല, അത് അദ്ദേഹം മുഖേന ഓരോ വിശ്വാസിയിലേക്കും എത്തുന്നുണ്ട്. രണ്ട്, ഈ സൂക്തത്തിന്റെ സംബോധിതരെ വിളിച്ചിട്ടുള്ള കാഫിർ എന്ന പദം ശകാരത്തിന്റെയോ അവഹേളനത്തിന്റെയോ പദമല്ല. അറബി ഭാഷയിൽ ഈ പദത്തിനർത്ഥം വിസമ്മതിക്കുന്നവൻ, നിഷേധിക്കുന്നവൻ, അവിശ്വാസി എന്നൊക്കെയാണ്. അതിന്റെ വിപരീതം മുഅ്മിൻ എന്നാണ്. സമ്മതിക്കുന്നവൻ, വിശ്വസിക്കുന്നവൻ എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് അള്ളാഹുവിന്റെ ആജ്ഞാനുസാരം നബി കാഫിറുകളെ എന്ന് വിളിക്കുമ്പോൾ അതിനർത്ഥം എന്റെ ദൈവിക ദൗത്യവും ഞാൻ കൊണ്ടുവന്ന അധ്യാപനങ്ങളും അംഗീകരിക്കാൻ സമ്മതമില്ലാത്തവരെ എന്നാകുന്നു. അതേപ്രകാരം ഒരു വിശ്വാസി ഈ പദം പറയുമ്പോൾ മുഹമ്മദ് നബിയിൽ വിശ്വാസം വരാത്തവരെ എന്നാണ് അർത്ഥം. മൂന്ന്, മുശ്രിക്കുകളെ എന്നല്ല കാഫിറുകളെ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് സംബോധിതർ ബഹുദൈവ വിശ്വാസികൾ മാത്രമല്ല, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്നും അദ്ദേഹത്തിന്റെ അധ്യാപനങ്ങളും മാർഗദർശനങ്ങളും അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണെന്നും വിശ്വസിക്കാത്ത എല്ലാവരും ഈ സംബോധിതരിൽപ്പെടുന്നു. അവർ ജൂതന്മാരാവട്ടെ, ക്രൈസ്തവരാവട്ടെ, മജൂസികളാവട്ടെ, ലോകത്തെങ്ങുമുള്ള അവിശ്വാസികളും വിഗ്രഹാരാധകരുമാവട്ടെ.
ഈ സംബോധനയെ ഖുറൈശികളിലോ അറേബ്യൻ ബഹുദൈവ വിശ്വാസികളിലോ പരിമിതപ്പെടുത്തുന്നതിന് ഒരു ന്യായവുമില്ല. നാല്, നിഷേധികളെ കാഫിറുകളെ എന്ന് സംബോധന ചെയ്യുന്നത് നാം ചിലരെ പ്രതിയോഗികളെ, പ്രതിപക്ഷമേ എന്നൊക്കെ വിളിക്കുന്നത് പോലെ തന്നെയാകുന്നു. ഇത്തരം സംബോധനകളിൽ യഥാർത്ഥത്തിൽ അഭിമുഖീകരിക്കുന്നത് സംബോധിതരുടെ വ്യക്തിത്വത്തെയല്ല, മറിച്ച് അവരുടെ വിരോധത്തെയാണ്. ആ വിരോധം അവരിൽ അവശേഷിക്കുന്ന കാലത്തേക്ക് മാത്രവുമാണ്. അവരിൽ വല്ലവരും ശത്രുതയും എതിർപ്പും ഉപേക്ഷിച്ച് സഖാവും സഹായിയുമായി തീർന്നാൽ അവൻ പിന്നെ ഈ സംബോധനയുടെ സംബോധിതനാകുന്നില്ല. അതേപോലെ കാഫിറുകൾ എന്ന് വിളിക്കപ്പെടുന്നവർ അങ്ങനെ വിളിക്കപ്പെടുന്നത് വ്യക്തികൾ എന്ന നിലയ്ക്കല്ല. അവരിൽ അന്ത്യശ്വാസം വരെ കാഫിറായി തന്നെ കഴിയുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ സംബോധന സ്ഥിരമായതാണെങ്കിൽ വിശ്വാസം കൈക്കൊണ്ടവൻ അതിന്റെ സംബോധിതരിൽ നിന്ന് ഒഴിവാകുന്നു. അഞ്ച്, ഖുർആൻ വ്യാഖ്യാതാക്കളിൽ ധാരാളം മഹാന്മാർ ഇങ്ങനെ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ഇവിടെ കാഫിറുകളെ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത് സന്ധി നിർദ്ദേശങ്ങളുമായി നബി തിരുമേനിയെ സമീപിച്ചവരും ഒരു കാലത്തും വിശ്വസിക്കാത്തവരാണെന്ന് അള്ളാഹു അവന്റെ റസൂലിനെ അറിയിച്ചിട്ടുള്ളവരുമായ ഏതാനും ഖുറൈശികളെ മാത്രമാകുന്നു. ഈ അഭിപ്രായത്തിന് പിൻബലമായി രണ്ട് ന്യായങ്ങളാണ് അവരുന്നയിക്കുന്നത്. ഒന്ന്, തുടർന്ന് പറയുന്നത് നിങ്ങൾ ആരാധിക്കുന്നവയെ അല്ലെങ്കിൽ ആരാധിക്കുന്നവരെ ഞാൻ ആരാധിക്കുന്നില്ല എന്നാണ്. ഈ വാക്യം ജൂതന്മാരിലും ക്രൈസ്തവരിലും സാധുവാകയില്ല. കാരണം അവർ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരാണല്ലോ. രണ്ട്, ശേഷം നിങ്ങൾ ഞാൻ ആരാധിക്കുന്നവനെ ആരാധിക്കുന്നവരല്ല എന്നും പറയുന്നുണ്ട്. ഈ വാക്യം അവതരിക്കുന്ന കാലത്ത് സത്യനിഷേധികളായിരുന്നവരും പിൽക്കാലത്ത് വിശ്വാസം കൈക്കൊണ്ടവരുമായ ആളുകളിൽ ഇത് സാധുവാവുകയില്ല. പക്ഷേ ഈ രണ്ട് ന്യായവും അസാധുവാകുന്നു. ഈ സൂക്തത്തിന്റെ ആശയം നാം ശേഷം വിശദമാക്കുന്നുണ്ട്. ഇക്കൂട്ടർ മനസ്സിലാക്കിയതല്ല ഈ സൂക്തത്തിന്റെ താൽപര്യമെന്ന് അതിൽ നിന്ന് വ്യക്തമാകും. ഈ തെളിവുകൾ അബദ്ധമാണെന്ന് വ്യക്തമാകാൻ ഇവിടെ ഇത്രമാത്രം പറഞ്ഞാൽ മതിയാകും. ഈ സൂറയുടെ സംബോധിതർ അവർ മാത്രമാണെങ്കിൽ അവർ മരിച്ചു മണ്ണടിഞ്ഞ ശേഷം ഈ സൂറ പാരായണം ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യമെന്താണ്? അന്ത്യനാൾ വരേക്കുള്ള സകല മുസ്ലിങ്ങളും പാരായണം ചെയ്തുകൊണ്ടിരിക്കത്തക്കവണ്ണം അതിനെ സ്ഥിരമായി ഖുർആനിൽ ഉൾക്കൊള്ളിച്ചതിന്റെ ആവശ്യകത എന്താണ്?